നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നിട്ടും മത്സരരംഗത്ത് ചിത്രത്തിലില്ലാത്ത അവസ്ഥയിലാണ് രാജ്യത്തെ കോൺഗ്രസും പ്രതിപക്ഷവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റെന്ന വലിയ കടമ്പ ലക്ഷ്യമിട്ട് N D A N D A കക്ഷികൾ ഇതിനകം തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായി മുന്ന മുന്ന മുന്നോക്കം എത്തിയിരിക്കുന്നു. കേരളത്തിലടക്കം വലിയ വിജയമാണ് ഇക്കുറി എൻ ഡി എക്കും ബി ജെ പിക്കും ഉണ്ടാകുന്നതെന്ന അഭിപ്രായ വോട്ടെടുപ്പുകൾ പുറത്തു വന്നു, അഭിപ്രായ സർവേ റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ് രാജ്യത്തെ കോൺഗ്രസ് പാർട്ടി. റായ്ബറേലിയിൽ ആര് മത്സരിക്കുമെന്ന് പോലും ഇതുവരെ തീരുമാനമായില്ല. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച തീരുമാനവും ഇതുവരെ ഉണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പ് സമിതികൾ ചേരുന്നുണ്ടെങ്കിലും ഒരു തീരുമാനമാകാതെ പലതും വഴിമുട്ടി നിൽക്കുകയാണ്. റായ്ബറേലിയിൽ മത്സരിക്കാതെ രാജ്യ റായ്ബ റായ്ബറേലിയിൽ പരാജയം ഭയന്ന് മത്സരിക്കാതെ സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് ഒതുങ്ങി. പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുമെന്ന് പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ ഒരു കോൺഗ്രസ് നേതാവിനും കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഹുൽ ഗാന്ധി ആകട്ടെ വയനാട്ടിലേക്ക് എത്തുമെന്ന് ഏറെക്കുറെ പറയുന്നുണ്ടെങ്കിലും ഉറപ്പൊന്നുമായിട്ടില്ല എന്നതും യാഥാർത്ഥ്യമാണ്. അങ്ങനെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിൽ മുന്നൊരുക്കമില്ലാതെ, ആ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിക്ക് ഒരു എതിരാളി പോലുമാകാൻ കഴിയാതെ വിയർക്കുകയാണ് രാജ്യത്തിലെ കോൺഗ്രസ് പാർട്ടി. ഇന്ത്യ മുന്നണി സഖ്യമാകട്ടെ ഇതിനകം തന്നെ തമ്മിൽ തല്ലി നാലായി പിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. സീറ്റു നിർണയത്തിൽ, സീറ്റു വീതം വയ്ക്കലിൽ പലപ്പോഴും തമ്മിലടിച്ച് സീറ്റ് വീതം വയ്ക്കലിലാണ് പലപ്പോഴും ഇന്ത്യ മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം പോരടിക്കുന്നത്. യു പിയിൽ പതിനേഴ് സീറ്റിൽ സമാജ്വാദി പാർട്ടി യു പിയിൽ പതിനേഴ് സീറ്റിൽ കോൺഗ്രസിന് മത്സരിക്കാൻ സമാജ്വാദി പാർട്ടി അനുവാദം നൽകിയിട്ടുണ്ട്. ആ പതിനേഴ് സീറ്റിൽ പോലും സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയിലാണ് രാജ്യത്തെ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനം. ഭാരത് ജോഡോ യാത്ര രാജ്യം മുഴുവൻ നടത്തി ഇന്ത്യ മുന്നണി സഖ്യമെന്ന ബി ജെ പി ഇതര എൻ ഡി എ ഇതര പ്രതിപക്ഷ ഐക്യനിര കെട്ടിപ്പടുത്തതാണ് രാഹുൽ ഗാന്ധി. പ്രധാനമന്ത്രിയാവുക എന്നതായിരുന്നു ഇതിലൂടെ രാഹുൽ ഗാന്ധി ലക്ഷ്യമിട്ടത്. കോൺഗ്രസ് ബി ജെ പിക്കും എൻ ഡി എക്കും ബദലായി രാജ്യത്തെ എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവന്ന ശേഷം ആ സഖ്യത്തിലൂടെ രാജ്യത്ത് അധികാരത്തിലെത്തുക, പ്രധാനമന്ത്രി കസേരയിലേക്ക് കയറിപ്പറ്റുക. ഇതാണ് രാഹുൽ ഗാന്ധി ലക്ഷ്യമിട്ടത്. ഒരു പരിധിവരെ ബി ജെ പി വിരുദ്ധരായ രാഷ്ട്രീയ പാർട്ടികൾ ഒരു കിട ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ കോൺഗ്രസിന് കഴിഞ്ഞു അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇന്ത്യ മുന്നണി എന്ന പേരിട്ടത് മുതൽ ആ മുന്നണിയുടെ കഷ്ടകാലം ആരംഭിച്ചു. ആ മുന്നണിക്ക് അധികം ആയുസില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറഞ്ഞു. മോദിയുടെ വാക്കുകൾ അച്ചട്ടാകുന്നതാണ് പിന്നീട് കണ്ടത്. തമ്മിൽ തല്ലി പിരിഞ്ഞു ഇന്ത്യ മുന്നണി സഖ്യത്തിലെ പ്രധാന കക്ഷികളെല്ലാം. അധികാരക്കൊതി മാത്രമാണ് ആ മുന്നണിയിലെ നേതാക്കന്മാർക്കുണ്ടായിരുന്നത് എന്നുള്ളത് പിന്നീട് വ്യക്തമായി. എല്ലാവർക്കും പ്രധാനമന്ത്രിയാകണം. ഇന്ത്യക്ക് ആകപ്പാടെ ഒരു പ്രധാനമന്ത്രി മതി, കൂടുതൽ പ്രധാനമന്ത്രിമാർ ആവശ്യമില്ല. എന്നാൽ ഇന്ത്യ മുന്നണി സഖ്യത്തിലെ പാർട്ടികളുടെ എല്ലാ നേതാക്കന്മാർക്കും, എന്തിനേറെ പറയുന്നു ഈക്കിൽ പാർട്ടികൾക്ക് പോലും ആ നേതാക്കന്മാർക്ക് പ്രധാനമന്ത്രിയാകണം. ആ അമിത മോഹമാണ് ഒടുവിൽ ഈ മുന്നണിയുടെ തകർച്ചയ്ക്ക് വഴിവെച്ചത്. മമതാ ബാനർജി രാഹുൽ ഗാന്ധിയെ തള്ളിപ്പറഞ്ഞ് ആദ്യം പുറത്തു വന്നത് അവരാണ്. രാഹുൽ ഗാന്ധിക്ക് ഒരു മുന്നണിയെ നയിക്കാൻ കഴിവില്ല, എന്നിട്ടാണ് ഒരു രാജ്യത്തെ നയിക്കാൻ. പരസ്യമായി രാഹുൽ ഗാന്ധിയുടെ കഴിവുകേടിനെ വിമർശിച്ചാണ് തൃണമൂൽ നേതാവായ മമതാ ബാനർജി പുറത്തു വന്നത്. മമതാ ബാനർജിക്കും പ്രധാനമന്ത്രി മോഹമുണ്ട്. ഒടുവിൽ പശ്ചിമ ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ മമതാ ബാനർജി തീരുമാനിച്ചു. കോൺഗ്രസുമായി സഖ്യമില്ല, സഖ്യം തള്ളി. പിന്നാലെ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയും ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചു. തങ്ങൾക്ക് വിജയസാധ്യതയുള്ള സീറ്റ് എന്തിനാണ് കോൺഗ്രസിന് വീതം വെച്ച് നൽകുന്നതെന്നാണ് മമതാ ബാനർജിയും അരവിന്ദ് കെജ്രിവാളും ചോദിച്ചത്. അങ്ങനെ ഓരോരോ മുന്നണി, ഓരോരോ രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസിനെ തള്ളുന്ന കാഴ്ച പിന്നീട് കണ്ടു. അങ്ങനെ ഒരു ഒരു സംസ്ഥാനങ്ങളിലും സഖ്യമില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തി. അപൂർവം ചിലയിടങ്ങളിൽ, പ്രത്യേകിച്ച് യു പി പോലെയുള്ള ചിലയിടങ്ങളിൽ മാത്രമാണ് ഏതെങ്കിലും പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയുമായി കോൺഗ്രസിന് സഖ്യമുള്ളത്. അങ്ങനെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ജൈത്രയാത്രയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ, പേരിനെങ്കിലും ഒരു പ്രതിരോധം തീർക്കാനാകാതെ പകച്ചു നിൽക്കുന്ന കോൺഗ്രസിനെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതായിരുന്നില്ല ഇതായിരുന്നില്ല ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിന്റെ കരുത്ത്. പതിറ്റാണ്ടുകൾ രാജ്യം ഭരിച്ച ഒരു പ്രസ്ഥാനം ഒടുവിൽ തങ്ങളുടേതായ പ്രവർത്തികളിലൂടെ ഒടുവിൽ അനിവാര്യമായ തകർച്ചയിലെത്തിയിരിക്കുന്നു. എന്താണ് കോൺഗ്രസിന്റെ പതനത്തിന് കാരണം? വർഗീയപരമായ ചേരിതിരിവ്, അമിതമായ വർഗീയ പ്രീണനം, വോട്ട് ബാങ്കിന് വേണ്ടി, കുറച്ച് വോട്ടിന് വേണ്ടി, നാല് സീറ്റിന് വേണ്ടി ന്യൂനപക്ഷങ്ങളെ അമിതമായി പ്രീണിപ്പിച്ചു, ഭൂരിപക്ഷ സമുദായത്തെ പൂർണ്ണമായും തച്ചുടച്ചു. അതാണ് കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ ദിവസത്തെ രാഹുൽ ഗാന്ധിയുടെ ശക്തി പ്രയോഗത്തിലൂടെ വീണ്ടും പുറത്തു വന്നത്. ഈ ശക്തി പ്രയോഗത്തെ തെരഞ്ഞെടുപ്പിലെ വലിയ പ്രചരണ വിഷയമാക്കുകയാണ് ബി ജെ പി. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഇന്ന് തമിഴ്നാട്ടിൽ നടത്തിയ പ്രചരണ യോഗത്തിലും ആ ശക്തി വിഷയത്തെ എടുത്തിട്ടു. ശക്തി എന്നത് ആരാധനാമൂർത്തിയാണ്, സ്ത്രീയാണ്. എല്ലായിടങ്ങളിലും സ്ത്രീ ശക്തിയാണ് വിജയം വരിച്ചിട്ടുള്ളത്. ഭാരതീയ സങ്കല്പത്തിനനുസരിച്ച് സ്ത്രീ ശക്തി എന്ന് പറയുന്നത് എല്ലാം എല്ലാമാണ്. ആ സ്ത്രീ ശക്തിയെ നശിപ്പിക്കുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തെ ഹൈന്ദവ ഹൈന്ദവരെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന വലിയ വികാരം.
ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം തന്നെ ഹിന്ദുമതത്തെ നശിപ്പിക്കുക എന്നുള്ളതാണ്. ഡി എം കെയും കോൺഗ്രസും ഇന്ത്യ മുന്നണിയുമെല്ലാം ധർമ്മത്തെ നശിപ്പിക്കാനാണ്, ഭാരതീയ ധർമ്മത്തെ നശിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഓരോ തവണയും ഇന്ത്യ ഇന്ത്യ മുന്നണി സഖ്യത്തിലെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും ഹൈന്ദവ വിരുദ്ധമായ പ്രസ്താവനയാണ് നടത്തുന്നത്. രാജ്യത്തെ നാരീശക്തി ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും പ്രതിപക്ഷ പാർട്ടികൾക്കും ബോധ്യമാകും. നാരീശക്തിയുടെ വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ. രാജ്യത്തെ N D A B J P സഖ്യത്തിന് പിന്നിൽ രാജ്യത്തെ നല്ലവരായ സ്ത്രീ ശക്തി പിന്തുണച്ചിരിക്കും. അവർ ഉറച്ചു നിൽക്കും. ആ നാരീശക്തിയുടെ പിന്തുണയിൽ, ആ നാരീശക്തിയുടെ ശക്തിയിൽ N D A B J P സഖ്യം സ്വപ്ന സമാനമായ വിജയം നേടുമെന്നാണ് പ്രധാനമന്ത്രി ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. തമിഴ്നാട്ടിൽ, കർണാടകയിൽ, ആന്ധ്രയിലൊക്കെ ശക്തി സംബന്ധിച്ച വിവാദ പ്രസ്താവന, രാഹുൽ ഗാന്ധിയുടെ വിവാദമായ ആ പ്രസംഗം, അതിനെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുകയാണ് പ്രധാനമന്ത്രിയും ബി ജെ പി നേതാക്കളുമൊക്കെ തന്നെ. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ചില പ്രസ്താവനകൾ, ചില ന്യൂനപക്ഷ പ്രീണന പ്രവർത്തനങ്ങൾ, ഇതൊക്കെ തന്നെ കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏറ്റവും പ്രധാനമായത് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം നിരസിച്ച കോൺഗ്രസിന്റെ തീരുമാനം തന്നെയാണ്. കേവലം രാജ്യത്തെ കേരളത്തിലെ കേവലം കേരളത്തിലെ മുസ്ലിം ലീഗ് എന്ന ചെറിയ പാർട്ടിയുടെ ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ട് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി എതിരാകുമോ എന്നുള്ള ഭയത്താൽ ഭൂരിപക്ഷ സമുദായത്തിന്റെ, രാജ്യത്തെ ഹൈന്ദവ ജനതയുടെ ഏറ്റവും വലിയ സ്വപ്നമായ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്നും കോൺഗ്രസ് മാറി നിന്നു. ഇതര സമുദായങ്ങളുടെ ഏതെങ്കിലും ആഘോഷത്തിൽ നിന്ന് ഇങ്ങനെ മാറി നിൽക്കാൻ കോൺഗ്രസ് തയ്യാറാകുമോ? രാജ്യത്തെ കോൺഗ്രസ് പ്രവർത്തകരിൽ വലിയ വലിയ വേദനയാണ് ഇതുണ്ടാക്കിയത്. അയോധ്യയിലെ രാമക്ഷേത്രം എന്നത് ഹൈന്ദവ ജനതയുടെ സ്വപ്നമാണ്. പതിറ്റാണ്ടുകളായി ഭാരതീയർ കാത്തുകൊണ്ടിരുന്ന സ്വപ്നമാണത്. ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാര വേദിയിൽ രാഷ്ട്രീയത്തിനതീതമായി വർഗീയതയുടെ പേരിൽ കോൺഗ്രസ് ആ പരിപാടിയെ അപമാനിച്ചു. അതോടുകൂടി കോൺഗ്രസിന്റെ ചരിത്രപരമായ വിധി എഴുതി കഴിഞ്ഞിരിക്കുന്നു. നാശത്തിലേക്ക് കോൺഗ്രസ് കൂപ്പുകുത്തിയിരിക്കുന്നു. അനിവാര്യമായ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന ഇത്തരം നടപടികളുമായി ആണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇതാ ശശി ഇപ്പോഴിതാ രാഹുൽ ഗാന്ധി തന്നെ രാജ്യത്തെ ഹൈന്ദവ ജനതയെ ആക്ഷേപിച്ചിരിക്കുന്നു, സ്ത്രീ ശക്തിയെ ആക്ഷേപിച്ചിരിക്കുന്നു, നാരീ ശക്തിയെ ആക്ഷേപിച്ചിരിക്കുന്നു. ഇതൊക്കെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ത്യ മുന്നണി സഖ്യം ഭാരത ഇന്ത്യ മുന്നണി സഖ്യം എൻ ഡി എക്ക് ബി ജെ പിക്ക് ഒരു പ്രതിരോധം പോലും തീർക്കാതെ തകർന്നടിയും. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പരാജയം രുചിച്ച അനുഭൂതിയിലാണ്, ആ രീതിയിലാണ് കോൺഗ്രസിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഒക്കെ പെരുമാറ്റം. വിജയത്തിൽ കുറഞ്ഞതൊന്നും വിജയത്തിൽ കുറഞ്ഞതൊന്നും എൻ ഡി എയും ബി ജെ പിയും ലക്ഷ്യമിടുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും തന്നെ എൻ ഡി എയും ബി ജെ പിയും ലക്ഷ്യമിടുന്നില്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഗ്രഹിച്ചതുപോലെ നാനൂറ് സീറ്റിന് മുകളിൽ എൻ ഡി എ നേടാനും അല്ലെങ്കിൽ മുന്നൂറ്റി എഴുപത് സീറ്റ് ബി ജെ പി നേടാനും ഇടയാക്കുമെങ്കിൽ അതിലൊരു കാരണം രാജ്യത്തെ പ്രതിപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ തകർച്ച തന്നെയാണ്, പരാജയം തന്നെയാണെന്നതിൽ ഒരു തർക്കവുമില്ല.